Vachanavayal ഒരുക്കുന്ന ധന്യമീജീവിതം. തിരുഹൃദയ സന്യാസി സഭാ സമൂഹ സ്ഥാപക പിതാവ് ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛന്റെ ജീവിത ചരിത്രം. അധ്യായം 2, കുടുംബ പശ്ചാത്തലം. ക്രിസ്തുവർഷത്തിന്റെ ആരംഭ ശതകത്തിൽ തന്നെ സുവിശേഷ പ്രകാശം ലഭിക്കുവാനുള്ള മഹാഭാഗ്യം ലഭിച്ചവരാണ് കേരളീയർ. ക്രിസ്തു ശിഷ്യന്മാരിൽ ഒരാളായ മാർത്തോമാ ശ്ലീഹ തന്റെ പ്രേഷിത രംഗമായി തിരഞ്ഞെടുത്തത് ഭാരതമായിരുന്നു. ദൈവകൃപയാൽ അദ്ദേഹം ആദ്യമായി വന്നെത്തിയത് കേരളത്തിലാണ്. അന്നത്തെ സാമൂഹിക വ്യവസ്ഥിതി കണക്കിലെടുത്ത് വിശുദ്ധ തോമാസ് ശ്ലീഹ തന്റെ സുവിശേഷ പ്രഘോഷണം നിർവഹിച്ചത് സവർണരുടെയും ഉന്നതകുലജാതരുടെയും സമൂഹ മധ്യത്തിലായിരുന്നു. കാരണം അധസ്ഥിതരും അവർണരും അന്ന് അടിമത്തത്തിൽ അമർന്നിരുന്നു. അദ്ദേഹത്തിന്റെ പരിശ്രമം കൊണ്ട് അനേകം ബ്രാഹ്മണ കുടുംബങ്ങളും ചില രാജകുടുംബങ്ങൾ തന്നെയും ക്രിസ്തുമതം സ്വീകരിച്ചു. വിശുദ്ധ തോമാസ് ശ്ലീഹായാൽ സ്ഥാപിതമായ 7 പള്ളികളിൽ എല്ലാം കൊണ്ടും പ്രാധാന്യം അർഹിക്കുന്നതായിരുന്നു പാലയൂർ പള്ളി. കൊടുങ്ങല്ലൂരിൽ നിന്നും ഏതാനും കിലോമീറ്റർ വടക്കു മാറിയാണ് പാലയൂർ. ബ്രാഹ്മണരുടെ കേന്ദ്രവും യഹൂദരുടെ ഒരു കമ്പോളവുമായിരുന്നു പാലയൂർ. 64 നമ്പൂതിരി കുടുംബങ്ങളും അവരുടെ ആശ്രിതരായ വിവിധ ജാതിക്കാരും ഈ പ്രദേശത്ത് താമസിച്ചിരുന്നു. ഇവരുടെ ആരാധന കേന്ദ്രമായ ഒരു ഭദ്രകാളി ക്ഷേത്രവും അവിടെ സ്ഥിതി ചെയ്തിരുന്നു. ഈ ക്ഷേത്രം പള്ളിയായി രൂപാന്തരപ്പെടുകയാണ് ഉണ്ടായത്. ഇതിന്റെ തെളിവുകൾ ഇന്നും ഇവിടെ ദൃശ്യമാണ്. തോമാസ് ശ്ലീഹ പാലയൂർ വന്ന് കുറെ നാൾ താമസിക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തതിന്റെ ഫലമായി പല ബ്രാഹ്മണ കുടുംബങ്ങളും ക്രിസ്തുമതം സ്വീകരിച്ചു. അവരുടെ ആവശ്യത്തിനായി പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമത്തിൽ സ്ഥാപിതമായതാണ് പാലയൂർ പള്ളി. ക്രിസ്തുമതം സ്വീകരിച്ച് ഏതാനും ബ്രാഹ്മണ കുടുംബങ്ങൾ വടക്കുംകൂർ രാജാവിന്റെ ഭരണത്തിലായിരുന്ന കടത്തുരുത്തിയിൽ സ്ഥലമെടുത്ത് താമസമാക്കി. അവിടെ ഒരു പള്ളിയും സ്ഥാപിച്ചു. കുറെ വർഷങ്ങൾക്കു ശേഷം അതിൽ 4 കുടുംബക്കാർ കുറവിലങ്ങാട്ടേക്ക് മാറി താമസിച്ചു. അന്നത്തെ വടക്കുംകൂർ രാജാവ് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സഹായങ്ങളും ചെയ്തു കൊടുത്തിരുന്നു. അതിനാൽ തുടർന്നും പല ക്രൈസ്തവ കുടുംബങ്ങളും കടത്തുരുത്തിയിലും സമീപ പ്രദേശങ്ങളിലും കുടിയേറി പാർക്കുവാൻ തുടങ്ങി. കുറവിലങ്ങാട്ട് മുൻപ് പറഞ്ഞ കുടുംബക്കാരുടെ നേതൃത്വത്തിൽ ഒരു പള്ളിയും സ്ഥാപിതമായി.
കുടിയേറിയവരുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ കൃഷിഭൂമി തേടി അവരിൽ ചിലർ മറ്റു സ്ഥലങ്ങളിലേക്ക് മാറി താമസിച്ചു. 18-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ശങ്കുരി കുടുംബത്തിൽപ്പെട്ട ദേവസി എന്ന ആൾ കുടുംബസമേതം കുറവിലങ്ങാട്ടു നിന്നും മണ്ണക്കനാട് എന്ന സ്ഥലത്തേക്ക് മാറി താമസമാക്കി. അവിടെ മൂലേച്ചാലിൽ എന്നും മഞ്ഞക്കാട്ടിൽ എന്നുമുള്ള വീട്ടുപേരിൽ അറിയപ്പെട്ടു. ദേവസിയുടെ രണ്ടാമത്തെ മകൻ ചെറിയത് പാലായ്ക്ക് അടുത്ത് കിഴപ്പാറയിൽ വന്നു. അന്ന് കരമനത്തുമനയുടെ സമീപത്ത് ഏതാനും ഏക്കർ സ്ഥലം നമ്പൂതിരിമാരിൽ നിന്നും അദ്ദേഹം വാങ്ങിച്ച് അവിടെ കൃഷിപ്പണികൾ ചെയ്തു താമസിച്ചു. ആണ്ടുതോറും കുറെ കദളിവാഴക്കുലകൾ കരമനത്ത് മനക്കിലെ പൂജയ്ക്ക് കൊടുക്കണമെന്ന് ആധാര നിശ്ചയത്തിലുണ്ടായിരുന്നു. അതിനാൽ ചെറിയാൻ തന്റെ പറമ്പിൽ വർഷത്തിൽ ഏത് സമയത്തും വാഴക്കുല ലഭിക്കുവാൻ വേണ്ടി ധാരാളം കദളിവാഴ വച്ചുപിടിപ്പിച്ചു. കാലക്രമത്തിൽ പ്രസ്തുത സ്ഥലത്തിന് കദളിക്കാട്ട് എന്ന പേരുണ്ടായി. പിന്നീട് അത് വീട്ടുപേരായി മാറി. കുര്യൻ താമസമാക്കിയ ആ സ്ഥലത്തിന് കദളിക്കാട്ടിൽ പഴയ പുരയ്ക്കൽ എന്നും മണ്ണൂരാം പറമ്പിൽ താഴെ എന്നും വീട്ടുപേർ പറഞ്ഞു വരുന്നു. കദളിക്കാട്ടിൽ കുടുംബവംശ പരമ്പരയിൽപ്പെട്ട അനേകം വീട്ടുകാർ ഇപ്പോൾ പൂഞ്ഞാർ, ഇടമറുക്, അറക്കുളം, വെള്ളിയാമറ്റം തുടങ്ങിയ സ്ഥലങ്ങളിലും താമസിച്ചു വരുന്നു. ഇടപ്പാടിയിൽ താമസമാക്കിയ ചെറിയതിന് 5 പുത്രന്മാരും 2 പുത്രിമാരും ഉണ്ടായിരുന്നതിനാൽ മൂത്ത പുത്രനായ കുര്യനാണ് കദളിക്കാട്ടിൽ കുടുംബത്തിൽ താമസിച്ചത്. അദ്ദേഹത്തിന്റെ ചെറിയാൻ, കുര്യാൻ എന്നീ 2 മക്കളിൽ ഇളയ ആളായ കുര്യൻ പഴയ പുരയ്ക്കലും മൂത്ത ആളായ ചെറിയത് കദളിക്കാട്ട് കുടുംബത്തിലും താമസമാക്കി. ഈ കുടുംബത്തിനാണ് ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛന്റെ ജന്മഗൃഹമാകുവാൻ ഭാഗ്യം ലഭിച്ചത്. കദളിക്കാട്ടിൽ ചെറിയാൻ കിഴത്തടിയൂർ കരയിലുള്ള റോസ എന്ന യുവതിയെ വിവാഹം ചെയ്തു.